ഇരുമ്പനത്ത് കടയുടെ മുന്നിലിരുന്നതിന്റെ പേരിലുള്ള തർക്കത്തിൽ മധ്യവയസ്കൻ വെട്ടേറ്റ് മരിച്ചു. ഇരുമ്പനം ചുങ്കത്ത് ശശി 59 കൊല്ലപ്പെട്ടത്. പ്രതി ഇരുമ്പനം അറക്കൽ ഹരിഹരനെ ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വടക്കേ ഇരുമ്പനം ട്രാക്കോ കേബിളിനടുത്തുള്ള പ്രതിയുടെ കടയുടെ മുന്നിലായിരുന്നു കൊലപാതകം നടന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 4ഓടെ പ്രതിയുടെ തുണിക്കടയുടെ വരാന്തയിൽ മരണപ്പെട്ട ശശി ഇരുന്നതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തന്റെ കടയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ ഹരിഹരൻ ആവശ്യപ്പെട്ടെങ്കിലും ശശി കൂട്ടാക്കിയില്ല. തുടർന്ന് പ്രകോപിതനായ പ്രതി തന്റെ കടയുടെ ഉള്ളിൽ നിന്നും വാക്കത്തിയെടുത്ത് ശശിയെ വെട്ടുകയായിരുന്നു. കഴുത്തിലും നെറ്റിയിലും വെട്ടേറ്റ് ഗുരുതരാവസ്ഥയിലായ ശശിയെ ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരിച്ചു. മൃതദേഹം thrippunithura താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ.
ഞാനൊരു 3:45 ഇതുപോലെ റെഡ് സ്റ്റാർ ക്ലബിൽ ഫോൺ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നൊരു കുട്ടി ചേച്ചി വേഗം ഓടി വാ എന്നും പറഞ്ഞ് എന്നെ വെപ്രാളപ്പെട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ വേഗം ചെന്നപ്പോൾ നേരെ പടിഞ്ഞാറ് നേരെ ഫ്രണ്ടിൽ കാണുന്ന ഒരു കടയിൽ, അതായത് തുണിക്കടയാണ്, ആ കടയുടെ ഫ്രണ്ടിൽ ഈ പറഞ്ഞ ശശിചേട്ടൻ കിടക്കുവാണ്. വെച്ചാൽ നമുക്കിവിടെ നോക്കിയപ്പോൾ കിടക്കണ പോലെയാണ് കണ്ടത്. ഞാൻ ഓടിച്ചെന്നു. അപ്പോൾ എൻ്റെ പുറകെ നമ്മുടെ വഴി റോഡിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ നേരെ ആൾ കിടക്കുവാണ്. നെറ്റിയിലിങ്ങനെ മുറിപ്പാടുണ്ട്. ബാക്കിലാണെങ്കിൽ കുറച്ച് ബ്ലഡ് ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലായില്ല എന്താ സംഭവിച്ചത്. നമ്മൾ വേഗം അവിടെ ആരൊക്കെയോ കുറച്ച് വെള്ളം കൊണ്ടുവന്നു, വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം മുഖത്ത് തളിച്ചിട്ടൊന്നും അനക്കമില്ല. ഞാൻ അതിന് മുന്നേ ആംബുലൻസിനെ വിളിച്ചു. തൊട്ടടുത്ത് തന്നെ നമുക്ക് മെഡിക്കൽ ടെസ്റ്റിൻ്റെ ആംബുലൻസ് ഉണ്ടായിരുന്നു. അവരെ ഇൻഫോം ചെയ്തു. അവരവിടെ നിന്ന് പോന്നു. പെട്ടെന്ന് തന്നെ അവരും പുറപ്പെട്ടു. അപ്പോഴാണ് നമുക്ക് പുറകിൽ ഈ ചേട്ടൻ പറയുന്നത്, എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വന്നാൽ ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇത് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായത്. പിന്നെ അതിനുശേഷം അപ്പം തന്നെ ആംബുലൻസ് വന്നു. ആംബുലൻസിൽ എടുത്തപ്പോഴാണ് ബാക്കിലുള്ള മുറിവ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് വണ്ടി വിട്ടു. പുള്ളിയുടെ, അതായത് മരിച്ച വ്യക്തിയുടെ അളിയനെയാണ് കൂടെ നമ്മൾ പറഞ്ഞു വിട്ടത്. അതിനുശേഷം പോലീസ് എത്തി. പിന്നെ പുള്ളീനെ, പ്രതിനെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഞാൻ കൗൺസിലർ നിലയിൽ ചെന്നിട്ട് മൊഴി കൊടുത്തിട്ടിപ്പോൾ വരികയാണ്. ഇപ്പോൾ ബോഡി thrippunithura താലൂക്ക് ഹോസ്പിറ്റലിൽ മോർച്ചറിയിലാണ്. നാളെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത്. പിന്നെ പൊതുവേ അങ്ങനെ ഒരു മാനസികമായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ആളാണ്. പുള്ളിയുടെ കയ്യിൽ വടിയും ഒക്കെ ആയുധങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും.